വിനീത് ശ്രീനിവാസൻ ആദ്യമായി സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ സിനിമയാണ് മലർവാടി ആർട്സ് ക്ലബ്ബ്. ഈ ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച താരങ്ങൾ അന്നും ഇന്നും. പ്രകാശൻ എന്ന കഥാപാത്രത്തെ അഭിനയിച്ചത് നിവിൻ പോളി. കുട്ടു എന്ന കഥാപാത്രമായി അജു വർഗീസ്. പുരുഷുവായി ഭഗത് മാനുവൽ. പ്രവീൺ ആയി ഹരികൃഷ്ണൻ. കുമാരേട്ടൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് നെടുമുടി വേണു. രാഘവനായി ജഗതി ശ്രീകുമാർ. ബ്ലേഡ് ഫാസിയായി ശ്രീനിവാസൻ. ശേഖരനായി സുരാജ് വെഞ്ഞാറമൂട്. കട്ടപ്പുറം ശശിയായി സലീം കുമാർ. നെല്ലൂർ ഗോപാലനായി ജനാർദ്ദനൻ. പ്രേമൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് കോട്ടയം നസീർ. ഗീതു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മാളവിക. രേവതിയായി അപൂർവ ബോസ്.